ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ആരാണ് നിങ്ങളുടെ soul എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Three of Pentacles, Seven of Pentacles, Devil, Six of Swords, Three of Cups, Queen of Swords, Ace of Pentacles, Four of Swords. നമുക്കിവിടെ ത്രീ ഓഫ് പെൻഡക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് അതായത് നിങ്ങളുടെ soul ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ ഒരു ത്രീ ഓഫ് പെൻഡക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങൾ, കൂട്ടായ്മ, സഹകരണം, ഇതാണ് സോളിൻ്റെ ശക്തി എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം ഇവിടെ കാണുന്നത് പേഷ്യൻസ് എനർജിയാണ്. അതായത് നിങ്ങളുടെ soul സ്ലോ ഗ്രോത്ത് സോളാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കായിട്ടുള്ളൊരു മെസ്സേജ് ആയിട്ടാണ് ഇനി പറയുന്നത്. അതായത് നിങ്ങൾ ധൈര്യത്തോടെ എന്ത് കാര്യത്തിനായിട്ടാണെങ്കിലും ഒന്ന് കാത്തിരിക്കുക. ശരിയായ സമയത്ത് ഈ ഒരു soul നിങ്ങളെ ഉയർത്തുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെവിൾ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരുന്നത് മുൻപ് നിങ്ങളുടെ soul ചില ബന്ധങ്ങളിലൊക്കെ അകപ്പെട്ട എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ, ഭയം, അറ്റാച്ച്മെൻറ്റ് ഇതിലൊക്കെ കുടുങ്ങിപ്പോയതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇപ്പോൾ soul പറയുന്നത് അതിൽ നിന്നെല്ലാം അതിൽ നിന്നെല്ലാം സ്വതന്ത്രർ ആകണമെന്നാണ്. അതാണ് ആ സോളിൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ സോളിൻ്റെ യാത്ര പഴയ വേദന വിട്ട് പുതിയ തീരത്തേക്കാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് ഈ ഒരു സിക്സ് സിക്സ് ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഇവിടെ നടക്കുന്നു എന്നാണ് ഈ ഒരു സിക്സ് ഓഫ് സോഴ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ത്രീ ഓ കപ്സും കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ സോളിൻ്റെ soul ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷം, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, സെലിബ്രേഷൻ, ഇതൊക്കെ ഈ ഒരു soul ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും ഈ ഒരു സോളിൻ്റെ ജീവൻ തന്നെയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഒരു കാര്യം വിട്ടിട്ട് ഒരു കാര്യവും ഈ ഒരു സോളിനില്ല. അതായത് ഫ്രണ്ട്സിനെയൊക്കെ എപ്പോഴും ഈ ഒരു soul ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ ഒരു ത്രീ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്യൂൺ ഓഫ് സോഴ്സിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഇത് നിങ്ങളുടെ സോളിൻ്റെ സ്വഭാവമാണ് പറയുന്നത്. അതായത് സത്യസന്ധത, എല്ലാ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വേണമെന്ന് ഈ ഒരു soul ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സത്യസന്ധത നിങ്ങളുടെ സോളിൻ്റെ ഏറ്റവും ഏറ്റവും വലിയൊരു സ്വഭാവമായിട്ടും ഈ ഒരു ക്യൂൺ ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസും കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സോളിന് പുതിയ അവസരം, സമൃദ്ധിയൊക്കെ വരുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതായത് നിങ്ങളിലേക്ക് പുതിയ അനുഗ്രഹങ്ങളൊക്കെ വരുന്ന ഒരു എനർജിയാണ് ഈ ഒരു ഏസ് ഓഫ് പെൻഡക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് സോളിന് വേണ്ട വിശ്രമം നൽകുവാനായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് സോളിന് വേണ്ടത് പ്രധാനമായിട്ടും വിശ്രമം, ഹീലിംഗ്, ഇന്നർ പീസ് ആണെന്ന് ഈ ഒരു ഫോർ ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്ര അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കാർഡ്സിലൂടെ നമുക്ക് ഇന്നിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. അതായത് എല്ലാവരുടെയും സോൾ ഇപ്പോൾ കാർമിക് ബോണ്ടേജ് വിട്ട് സ്ലോ ആയി ഹീലിംഗിലേക്ക് പോകുന്നു എന്നാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് സത്യം, അബണ്ടൻസ്, ഇതൊക്കെ നിങ്ങളുടെ സോളിൻ്റെ യഥാർത്ഥ സ്വഭാവമായിട്ട് കാണിക്കുന്നുണ്ട്. സത്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങളുടെ സോൾ കൊടുക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങൾ സത്യവും സ്നേഹവും സ്വീകരിക്കൂ എന്നാണ് നിങ്ങളുടെ സോളിന് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാനായിട്ടുള്ള സന്ദേശമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നിങ്ങൾ സത്യവും സ്നേഹവും സ്വീകരിക്കുന്നതിലൂടെ സോള് നിങ്ങളെ അബണ്ടൻസിലേക്ക് അബണ്ടൻസിലേക്ക് മാത്രമല്ല അബണ്ടൻസിലേക്കും ഇവിടെ ഹീലിംഗിലേക്കും കൊണ്ടുപോകുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നിങ്ങളുടെ സോളിൻ്റെ ആഗ്രഹങ്ങളായിട്ട് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ സോളായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.